കുറച്ചുനാളായി വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന നടൻ bala ഈയിടെയാണ് വീണ്ടും വിവാഹിതനായത്. മുൻ ഭാര്യയും മകളും ബാലയ്ക്കെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അതിനു പിന്നാലെയാണ് താരത്തിന്റെ പുനർവിവാഹം. അടുത്തിടെ bala വൈക്കത്തുള്ള പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും താരം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ താമസം മാറ്റാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണിപ്പോൾ bala. Vaikom ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തവെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു bala. ഞാനിപ്പോൾ വേറൊരു ലോകത്താണ്. ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കോകിലയുമായുള്ള വിവാഹത്തിനു പിന്നാലെ കൊച്ചിയിൽ താമസിക്കുകയും ചെയ്തപ്പോൾ ഒരുപാട് സംശയങ്ങൾ ഉയർന്നു. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ മലയാളികളെക്കുറിച്ചും വൈക്കം എന്താണെന്നും ദൈവം തമ്പുരാൻ എങ്ങനെയാണെന്നും അറിയാനും എല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്തുവെന്ന് bala പറയുന്നു. ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യ കോകിലയും പ്രതികരിക്കുന്നുണ്ട്. പുതിയ സ്ഥലം വളരെയധികം ഇഷ്ടപ്പെട്ടു. വൈക്കത്തെ വീട് സൂപ്പറാണ്. bala എന്ത് ചെയ്താലും സർപ്രൈസാണ്, കോകില പറയുന്നു. ഈ പറഞ്ഞതിന് ഇനിയൊരു കല്യാണം കഴിക്കത്തില്ല എന്ന് bala തമാശയായി പറയുകയും ചെയ്യുന്നുണ്ട്. bala കൊച്ചി വിടാനുള്ള കാരണമായി പറഞ്ഞതിങ്ങനെയാണ്. ചില വീഡിയോകൾ കണ്ടപ്പോൾ വിഷമമുണ്ടായി. അത് മറ്റൊന്നുമല്ല, കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ മീഡിയയെ ഞാൻ എത്ര ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് വിഷമമുണ്ടായത്. ഇത്രയൊക്കെ ഞാൻ സ്നേഹിച്ചിട്ടും കുറച്ചു സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് അന്യനായി. 99 കാര്യങ്ങളും നല്ലത് പറയുന്നവരാണ് ഒരു സംശയത്തിന്റെ പേരിൽ എന്നെ അന്യനാക്കിയത്. സാരമില്ല. ഇപ്പോൾ വൈക്കത്തേക്ക് വന്നു. ഗ്രാമമായതുകൊണ്ട് സിറ്റിയുടെ ബഹളമൊന്നുമില്ല. സ്കൂൾ നിർമ്മിക്കണം, ഹാർട്ട് ഓപ്പറേഷന് സഹായിക്കണം, ക്യാൻസർ പേഷ്യൻസ്, കുടുംബശ്രീ ഇവരെയൊക്കെ സഹായിക്കണം. അതിന് നമ്മൾ നിൽക്കുന്ന സ്ഥലം നന്നായിരിക്കണം. വേറെന്ത് പറയാനാ? ഇപ്പോൾ ഞാൻ സന്തോഷത്തോടെ ഈ സ്വർഗത്തിൽ കഴിയാനാണ് ഇഷ്ടപ്പെടുന്നത്, bala പറഞ്ഞു. ഇതിനിടയിൽ പുതിയ വീട് എത്ര കോടിയുടേതാണെന്ന ചോദ്യമുയർന്നപ്പോൾ അത് പറയാനാകില്ലെന്നും കോകിലയുടെ ആസ്തി എത്രയാണെന്ന് അറിയുമോ എന്നുമായിരുന്നു ചിരിച്ചുകൊണ്ട് bala ചോദിച്ചത്. എന്നെക്കുറിച്ച് എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ നല്ലവനാണ്. എന്നാൽ അത്ര വലിയ നല്ലവനല്ല. ഞാൻ ആരോടും സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടില്ല. നെഹ്റുവും ഗാന്ധിയും ജീസസുമൊന്നുമല്ല. എന്നാലും ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. ആരെയും ദ്രോഹിച്ചിട്ടില്ല. ഞാൻ കൊച്ചി വിട്ടത് ഈ ഒരു വിഷമം മനസ്സിലുള്ളതുകൊണ്ടാണ്. അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി. ഞാൻ അവിടെ നിന്നും പോന്നപ്പോൾ പലരും വിളിച്ചു ചോദിച്ചിരുന്നു, ബാലച്ചേട്ടാ ഞങ്ങളെ ആരിനി നോക്കുമെന്ന്. എന്നാൽ ഇപ്പോഴും എല്ലാ ഞായറാഴ്ചയും എന്നെ കാണാൻ ആളുകൾ വരുന്നുണ്ട്. ഭക്ഷണവും മരുന്നുമൊക്കെ ചോദിച്ചു വിളിക്കും. ചെയ്യേണ്ടവരൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ചെയ്യേണ്ടി വരുന്നത് എന്നാണ് bala പറയുന്നത്. ഇതിനിടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന ചോദ്യത്തിന് ഒരുത്തൻ വരുമെന്ന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി bala മടങ്ങി.